അല്ലല്ലോ എനിക്ക് ഒന്നും വേണ്ട എനിക്കുമില്ല എന്റെ ഇഷ്ടങ്ങളൊക്കെ അതിനൊരു വഴി അതേതാ വഴി ഫേസ്ബുക്ക് മനസ്സിലാക്കി തരാം സുമിയുടെ അതൊക്കെ എന്തിനാ ഇതില് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണ്ടേ ി ഇപ്പഴും നീ ഫോണാ ഉപയോഗിച്ചോണ്ടിരിക്കണേ അത് പിന്നെ സുമേഷ് അവധിക്ക് വന്നപ്പോൾ അവൻ്റെ പഴയ ഫോൺ തന്നതാണ് അത് ഞാൻ കോൾ വിളിക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ ോട്ടത്തിൽ ചെറിയൊരു പൂവായിട്ട് നട്ടു കഴിഞ്ഞു ഇനി നിന്നെ തേടിയിട്ട് പല പല വണ്ടുകൾ പാറിപ്പറന്ന് വരും അതിലേത് വേണമെന്നു നിനക്ക് തീരുമാനിക്കാം എന്ത് വണ്ട് പൂവ് പാറിപ്പറന്ന് തേൻ കുടിക്ക ഒന്നും കിട്ടീലേ കൊറന്ന് അല്ലേ കൊളുത്തു മീനുണ്ടെന്ന് താഴെ പറഞ്ഞത് മീനുമ്പണ്ട് ചൊറിഞ്ഞിട്ട് പാടില്ല നമ്മൾ മീൻ കൊണ്ടിട്ടിട്ട് പിടിക്കേണ്ടി വരും എന്തെങ്കിലും നിരാലോചിച്ചിട്ടുണ്ടായി അതുമ്പോ തൂങ്ങി ഇറക്കാണ്ട് അടുത്ത പരിപാടി കുടിക്കാൻ പറഞ്ഞില്ലെന്നോണ്ട വെറുതെ എനിക്കൊന്നും റെഡി ആവണല്ലോ എങ്ങനെ സെറ്റ് ആണോ അതൊക്കെ ഒരു കലയാണ് മോനെ നമ്മൾ എന്തു വന്നാലും വിട്ടുകൊടുക്കരുത് വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കണം അപ്പൊ ദേ മീൻ കൊത്തണ പോലെ എപ്പോഴെങ്കിലും എറണാമെന്ന് കൊത്തും ചിലത് കഴിഞ്ഞിപ്പോ പക്ഷെ ചിലത് ഇതുപോലെ ഒന്ന് കൊടുത്തു അതുകൊണ്ട് മോൻ ആദ്യം പോയി ഒന്നും കൂടെ ഒരു ചൂണ്ടറിയാം നോക്ക് ബാക്കി ഞാൻ വഴിയെ പറഞ്ഞരാ പിന്നെ ചൂണ്ടറിയുമ്പഴേ അപ്പുറത്തുള്ളത് ആണാണോ പെണ്ണാണോ നോക്കി അറിയട്ടാ അറിയട്ടി പോലെയാവും കള്ളപ്പങ്ങി പെട്ടെന്ന് വേന ആ ഒന്നും വിചാരിക്കല്ലേ വാ വാരിക്ക ഹലോ ഇതൊക്കെ വെറും വേസ്റ്റാ നീ വന്ന റിക്വസ്റ്റ് ഒക്കെ ചെയ്തു പക്ഷെ അതൊക്കെ എൻ്റെ കള്ളക്കളവന്മാരും ഒക്കെയാ സുമി അങ്ങനെ നീ ചെയ്യണ്ട നിനക്ക് തോന്നുന്നത് മാത്രം മതി ശരി നാളെ കാണാം ഓക്കേ ഇന്നലൊരാള്വസ്റ്റ് അയച്ചു ആക്സെപ്റ്റ് ചെയ്തപ്പോ മെസ്സേജ് ഗ്രാജുവേറ്റ് യൂണിവേഴ്സിറ്റി കാണാൻ ചുള്ള നമുക്ക് ഒരു റിപ്ലൈ കൊടുത്തേക്കാം ഇനിയെല്ലാം നിണ്ടയിലാണ് മോളെ